അത് അബദ്ധത്തിലൊന്നിലും അടിച്ചു പോറതെ നമ്മൾ ലോഡ് ചെയ്തു. ഈ നൂറ് മീറ്റർ അപ്പുറത്തുനിന്ന് ഒരു ആനനെ വെടിവെച്ചിടാം.
ഇന്ന് നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു സ്ഥലം വരെ വന്നിരിക്കുകയാണ്. wayanad ഇൽ പോകുന്ന വഴിക്ക് ചെറിയ റിഫ്രഷ്മെന്റിന് വേണ്ടി ഒരു സൈഡിൽ വണ്ടി ഒതുക്കിയപ്പോൾ കണ്ട ഒരു കുഞ്ഞു വീട്. കുഞ്ഞു വീടല്ല, ഒരു വലിയ വീട്. ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു വലിയ വീട്ടിലേക്കാണ് ഞങ്ങൾ ഇന്ന് കയറി ചെല്ലാൻ പോകുന്നത്. ഈ വീട് ഉണ്ടാക്കിയത് ആരാ?
ഏഴ് തലമുറ മുമ്പേ ഏഴ് മുമ്പേ വടകര നിന്നാണ് വന്നത്.
ഏഴ് തലമുറ മുമ്പേ. ആ
വടകര നമ്മളെ എന്താ പറയാ പിന്നെ ഇതില്ലേ അടക്കാത്തൂര്, അവിടെ ആ ഫാമിലിനെ അറിയപ്പെടുന്നത് നമ്പൂരിക്കണ്ടിന്നാണ്.
ആ ആ ഓ ആണോ?
ഇപ്പോഴും ഉണ്ട് അവര്. അവിടെ നിന്ന് ഒരാള് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഇവിടെ നികുതി വിരിക്കാൻ വേണ്ടി തരുവണ തൊട്ടടുത്ത ടൗണ് ചുങ്കെന്ന് പറയും, അവിടെ നികുതി വിരിക്കാൻ വേണ്ടി വന്നതാണ്.
ആ ഉം,
ആ അതൊരു പക്രം എന്ന് പറഞ്ഞ ആള്, അയാളുടെ തലമുറയിൽപ്പെട്ട എട്ടാമത്തെ ഒരാൾ തലമുറക്കാരാണ് ഞാൻ.
ആ ഓ
അയാളുടെ മകൻ ആലിഹാജിയാണ് ഈ വീടുണ്ടാക്കിയത്.
വീടുണ്ടാക്കിയത്.
ആലിഹാജിയുടെ മകൻ സൂപ്പി, സൂപ്പിയുടെ മകൻ കുഞ്ഞോളാജി, കുഞ്ഞോളാജിയുടെ മകൻ വീണ്ടും സൂപ്പി, സൂപ്പിയുടെ മകൻ അജ്മൽ, അജ്മലിന്റെ മകൻ അനു. പള്ളിയാൽ എന്നാണ് ഈ കുടുംബ പേര്.
ആ
പിന്നെ ഞങ്ങൾ ഈ ഗ്രാമത്തിൽ മാത്രം ആയിരത്തിലധികം ആളുകൾ. ഈ തൊട്ടടുത്ത ടൗണിന്റെ ഒരു സെവന്റി ഫൈവ് പെർസെന്റ് ഞങ്ങളതാണ്.
ആയിരത്തിലധികം.
ഞങ്ങളെന്ന് പറഞ്ഞാൽ കുടുംബത്തിൻ്റെതാണ്.
ഓ ഫാമിലി.
ആ പമ്പ് തുടങ്ങിയിട്ടുള്ള എല്ലാ സാധനങ്ങളും, പള്ളിയാൽ പെട്രോളിയം ഉണ്ട്, പള്ളിയാൽ ട്രാവൽസ് ഉണ്ട്, കുറച്ച്
ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങളെ ഫാമിലി കുറച്ചു പേര് വടകരയിലുണ്ട്.
അത് ഞങ്ങളിപ്പോ ഒരു പിന്നെ കുടുംബ കൂട്ടായ്മ ഉണ്ടാക്കി.
ഇപ്പൊ ആ റിലേഷൻ കീപ്പ് ചെയ്യുന്നുണ്ടോ?
ഞാനതിന്റെ ചെയർമാനാണ്.
ആ ഓക്കെ.
അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ തപ്പിപ്പിടിച്ച് പോയിട്ട് കിട്ടിയതാണ് അവിടെ ഞങ്ങളുടെ കുടുംബക്കാര്.
ആണല്ലേ?
അപ്പൊ അവിടുന്ന് വന്ന അവർക്ക് അറിയാം അടുത്ത തലമുറ.
ഓക്കെ. ആ
പക്ഷെ നമുക്കിപ്പം ബാബറിന്റെ മോനെയും അക്ബറിന്റെ മോനെയും ഷാജഹാന്റെ മോനെയും അവരെ ഭാര്യനെയൊക്കെ അറിയാം.
ഓക്കെ ഓക്കെ.
നിങ്ങളെ അച്ഛന്റെ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾക്ക് അറിയോ?
ആ അറിയാം അറിയാം.
ഇല്ല. അച്ഛൻ്റെ അച്ഛൻ്റെയോ പേരറിയോ?
അച്ഛൻ അച്ഛൻ അറിയാം അറിയാം.
അപ്പൊ അപൂർവ ആൾക്കാരാണ് നമുക്ക്. പക്ഷേ പിന്നെ മുഗൾ ചക്രവർത്തിമാരുടെയും ശിവാജിന്റെയും പിന്നെ രാമന്റെയും പിന്നെ മഹാഭാരതത്തിലെ മുഴുവൻ ആളുകളുടെയും പേരും കുടുംബ പേരും അറിയാം. നമ്മളെ കുടുംബത്തിലെ അച്ഛൻ്റെയും അമ്മേന്റെയും പേരറിയില്ല.
അത് കുറച്ച് പാടാണ് അല്ലേ കണ്ടുപിടിച്ച് കിട്ടുന്നെങ്കിൽ?
അറിയോ? അറിയില്ല, അറിയില്ല, അറിയില്ല. ഞാനിങ്ങനെ പ്രഭാഷണത്തിന് പോകുമ്പോൾ ആൾക്കാരോട് ചോദിക്കുക.
ഉം ഉം
ഇന്നലെ ഒരു പ്രഭാഷണത്തിന് പോയപ്പോൾ ഞാൻ ചോദിച്ചു, ഇത്ര കുട്ടികൾക്ക് മൊബൈൽ ഫോണുണ്ട്, ഹൈസ്കൂൾ കുട്ടികളെ plus one plus two, പത്ത് അൻപത് കുട്ടികൾക്കുണ്ട്.
ഉം ഉം. Yes, yes, ഉം,
ആരാണ് പ്രൊഫൈൽ ഫോട്ടോ അച്ഛൻ്റെ അമ്മേൻ്റെ ഉണ്ടാക്കിയാണ് എന്നെ കാണിക്കണം എന്ന് പറഞ്ഞു. ഇപ്പൊ ഉണ്ടാക്കണ്ടെന്ന് ആരുമില്ല.
ഉം.
മമ്മൂട്ടിയുണ്ട്, മോഹൻലാലുണ്ട്, നയൻതാരയുണ്ട്, പക്ഷെ സ്വന്തം അച്ഛനും അമ്മേനും ഇല്ല.
ഇല്ല.
ഉണ്ടോ? നമ്മൾ പ്രൊഫൈൽ ഫോട്ടോ വെക്കുക, പിന്നെ സിനിമാ താരങ്ങൾ, അങ്ങനെ സെലിബ്രിറ്റീസിന്റെ, അതല്ലേ?
ആ ഉം ഉം. യെസ്.
പിന്നെ ഇതാണ് സർവ്വസുഗന്ധി.
പക്ഷെ
സർവ്വസുഗന്ധി എന്ന് പറഞ്ഞാൽ ഏഴ് സുഗന്ധദ്രവ്യങ്ങൾ ചേർന്ന ഒരൊറ്റ മരം.
ആ
ഇതിന്റെ ഇലകൾ പറിച്ച് ചവച്ച് നോക്കിക്കോ.
ആ നമ്മള്
ഇതാ ഇത് ഇത് വളരെ റെയർ പിന്നെ സ്പീഷീസാ.
ഓക്കെ
അതിന് ഓൾ സ്പൈസസ് ഇംഗ്ലീഷ് പറയും, സർവ്വസുഗന്ധി എന്ന് മലയാളത്തിൽ പറയും.
വെള്ളത്തിലൊക്കെ ഇട്ട് തിളപ്പിച്ച് കുടിക്കൂലേ?
നമ്മുടെ നമ്മുടെ പിന്നെ അമ്പലവയൽ കാർഷിക ഗവേഷണ കേന്ദ്രം ഇല്ലേ, അവര് ഉണ്ടാക്കിയിരിക്കുന്ന ആദ്യമായിട്ട് ലോകത്തിൽ ആദ്യമായിട്ട് അവരുണ്ടാക്കിയിരിക്കുന്ന സാധനം.
ഉം. ഉം.
അപ്പൊ ഇവിടെ വന്നിട്ട് ഇതാ ഇത് ഇതില്ലേ, ഇതിന്റെ ഒരു കൊമ്പ് ഒടിച്ചോ നിങ്ങൾ, എന്നിട്ട് അത് നിങ്ങൾക്ക് ചവയ്ക്കാം, വായക്ക് നല്ലത്, വയറിന് നല്ലത്, പിന്നെ കട്ടൻ ചായയിലിടാം, എല്ലാ പിന്നെ ഇറച്ചി മീൻ എല്ലാത്തിലും ഇടാം.
ഉം.
അപ്പൊ ഏഴ് സുഗന്ധദ്രവ്യങ്ങൾ നിങ്ങൾക്ക് ഒറ്റ ഇലയിൽ നിന്ന് കിട്ടും.
ഉം.
നിങ്ങൾ ഈ ജിഞ്ചർ, പെപ്പർ, പിന്നെ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഒറ്റ ഒന്നിൽ
ഇത് തൈയാണോ അല്ല മരാണോ?
പിന്നെ തൈ, ചെറിയ തൈ കൊണ്ടൊന്നാണ് ഒരുപാട് വർഷത്തെ പരിശ്രമം കൊണ്ടുണ്ടാക്കി തീർത്താണ്.
ആ. ആ. കൊ- പാടാണോ വളരാന്?
ഭയങ്കര പാടാ. ഇത് രുദ്രാക്ഷം.
ആ.
രുദ്രാക്ഷം ഇവിടെ നൂറുകണക്കിന് വീടുകളിൽ ഇ കെ മാധവൻ നായർ എന്ന് പറഞ്ഞ വീട്ടിൽ നിന്ന് നമ്മൾ തന്നിട്ട് ആർക്കും തന്നെ അത് മുളച്ചിട്ടില്ല, നന്നായിട്ടുമില്ല.
ആ. ആ. ഇല്ല. ആ.
എനിക്കിത് പിന്നെ കഴിഞ്ഞ അഞ്ചു വർഷമായി കായ്ക്കുന്നുണ്ട്.
ഓക്കെ.
എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ പിന്നെ അവർ മാല കെട്ടാനും മറ്റു അതും ഇതൊക്കെ ആയിട്ട്.
ആ.
തൊലി കളഞ്ഞാനുണ്ട്.
ആ.
ആ തൊലി കളഞ്ഞത് തന്നെ നമുക്ക് വേണമെങ്കിൽ പിന്നെ ഇതില്ലേ ജിഞ്ചലി ഓയിൽ, അതിലിട്ട് വെച്ചാൽ മൂന്നാല് ദിവസം ഇട്ട് വെച്ചാൽ നിങ്ങൾക്ക് ആ ആ കളർ വരും.
ഉം. ഉം.
ഇത് ഇത് കാണാൻ നിങ്ങൾ മുസ്ലിം വീടുകളിൽ ഇല്ല
ആ.
ഇല്ല.
ഇല്ല.
ഇല്ല. ആഗ്രയിൽ നിന്ന് വാങ്ങിയപ്പോ ഒരു പത്ത് മുപ്പത് വർഷം കൊണ്ട് പോയി ചാട്ടവാറാ അത്.
ഓ.
അത് മുപ്പത് വർഷം നാൽപ്പത് വർഷമായിട്ടായി. അത് എടുത്തോ വേണമെങ്കിൽ, എടുത്താലിത് അത് നീർക്കാമല്ലോ. ഇത് എൻ്റെ റൈഫിള്, അത് ലൈസൻസ്ഡാണ്, ലൈസൻസ്ഡാണ്.
ഓ, ലൈസൻസ്ഡാണ്.
അതുകൊണ്ട് നിങ്ങൾ എടുത്തോളൂ. അത് അബദ്ധത്തിലൊന്നിലും അടിച്ചു പോറതെ എടുത്ത് നമ്മൾ ലോഡ് ചെയ്തു.
ഉം.
ലോഡ് ചെയ്തിട്ട് നമുക്കിത് വലിച്ചെറിയാം, എന്ത് വേണം ചെയ്യാം, പൊട്ടൂല. പക്ഷെ ഇത് അൺലോക്ക് ചെയ്താൽ ഇത് അൺലോക്ക് ചെയ്താൽ ഇത് പൊട്ടും.
ഉം.
പൊട്ടുന്ന പൊട്ടിയാന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ആനനെ നമുക്ക് മുന്നൂറ് ഈ നൂറ് മീറ്റർ അപ്പുറത്തുനിന്ന് ഒരു ആനനെ വെടിവെച്ചിടാം. ഇത് ഞാൻ കുറച്ച് ഉണ്ടകൾ സൂക്ഷിച്ചു വെച്ചതാണ്, ഇങ്ങനെ തണുപ്പ് കയറാതിരിക്കാൻ.
ആ,
ഉം.
ഇതാണ് ഇതിൻ്റെ ഉണ്ട ബുള്ളറ്റ്.
ഈർപ്പം വന്ന്
ഇത് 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 ഇതിൻ്റെ ഇവിടെയാണ് ഈ അടി കൊള്ളുക.
പഴയ സിനിമകളിൽ മാത്രമേ ഇതൊക്കെ കണ്ടിട്ടുള്ളൂ. ഉം.
അടി കൊള്ളുമ്പോൾ ഇത് പൊട്ടും. ഇത് ഒന്നെന്ന് പറഞ്ഞാൽ അത് വലിയൊരു ആനനൊക്കെ വെടിവെക്കാൻ പറ്റുന്നത്. അതിൻ്റെ അഞ്ചോ ആറോ ഒക്കെ ഉണ്ടാവും. അത് ചെറിയ കുറച്ച് കുറേ പിന്നെ ഉണ്ടകളതിലുണ്ടാവും. ഇത് ഇതെത്രയാ? ഇത് ഒന്ന് തന്നെ. അപ്പോൾ ഇത്
ഇതിന്റെ കാട്രിഡ്ജ് ഉള്ളിൽ വെച്ചിട്ട് ഇതങ്ങ് പോവുകയാ.
അതങ്ങ് പോവുക. ഇതിങ്ങനെ ഇതിൽ ലോഡ് ചെയ്യും, ഇതിൽ ലോഡ് ചെയ്യും, ഇങ്ങനെ ഇടുന്നില്ല ഇടുന്നില്ല, ഇതിൽ ലോഡ് ചെയ്യും.
ആ. വേണ്ട വേണ്ട.
ലോഡ് ചെയ്തൊന്നുമില്ല, ഇപ്പോൾ ലോക്ക്ഡാണ്, ഒന്നും ചെയ്താലും നടക്കില്ല. ഇതിപ്പോൾ നമ്മളിത് ഇട്ട് ലോഡ് ചെയ്തു.
ആ.
ഇനി ഇത് തട്ടിയാൽ ഇത് പൊട്ടും. ഇത് തട്ടണം, ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അതൊന്നും ആവില്ല. അതിപ്പോൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ നമ്മളിങ്ങനെ വെച്ചിട്ടാണ് വെടി വെക്കുക.
ഉം.
ഇതിങ്ങനെ വെച്ച് വെടി എടുത്തിട്ട് നമ്മളിപ്പം രണ്ടാമതൊരു വെടി ഷൂട്ട് ചെയ്യണമെന്ന് വെച്ചോ, അപ്പൊ ഇങ്ങനെ അടിച്ചാൽ ഇത് നമ്മൾ ചോളിൽ കൂടി പോകും.
ഉം.
ആ എൻ്റെ അടുത്ത് പതിനായിരത്തിലധികം പിന്നെ ഓഡിയോ, അത് കാസറ്റ് ആണെങ്കിലും സി ഡി ആണെങ്കിലും ഡി വി ഡി ആണെങ്കിലും ഒക്കെ പതിനായിരക്കണക്കിനുണ്ട്. ഞാൻ എവിടെ പോകുമ്പോഴും അവിടുന്ന് സി ഡി ആയിരുന്നു വാങ്ങുക. അതിപ്പം വേസ്റ്റായി. അതിനെക്കുറിച്ച് ഞാൻ മനോരമ മലയാ മലയാള മനോരമയിൽ ഞാനൊരു ആർട്ടിക്കിൾ എഴുതിയിരുന്നു വാരാന്ത്യ പതിപ്പിൽ.
ആ.
അതായത് സി ഡി ആർക്കും വേണ്ട, അച്ഛനെ അമ്മേനെ ആർക്കും വേണ്ട, എത്ര കഷ്ടപ്പെട്ട സി ഡി ഉണ്ടാക്കി.
ആ.
കാസറ്റ് വന്നപ്പം സി ഡി വന്ന അവിടെ C D D V D വന്നപ്പം വി സി ഡി വേതായി.
ഉം. ഉം.
പിന്നെ നമുക്കിപ്പോൾ ഒന്നും വേണ്ട.
ഈ ഇതിലൊക്കെയുള്ള കണ്ടന്റ് എന്താ സീരിയലൊക്കെ ഉള്ളതല്ലോ, സിനിമയാണോ?
അല്ല, എല്ലാം പഴയ പാട്ടുകൾ, പാട്ട് ഗസൽസ്, ഭജൻസ്, പിന്നെ പഴയ പാട്ടുകൾ, പിന്നെ അത് ട്വന്റി ഫോർ അവേഴ്സ് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കും.
പാട്ടുകൾ. ഓ,
ഇതാ എല്ലാ ബെഡ്റൂമിലും റേഡിയോ ഉണ്ട്.
ആ, ഇല്ലെന്ന്.
അന്ന് ആ റേഡിയോ ഞാൻ മാറ്റിയില്ല, ഈ റേഡിയോന്റെ ആവശ്യമില്ല.
ആ, ഓക്കെ.
ഇന്ന് നമുക്ക് സ്പോട്ടിഫൈയും പിന്നെ മറ്റേ പിന്നെ ഓൾ ഇന്ത്യ റേഡിയോ ഒക്കെ ഉണ്ട്. പക്ഷെ എല്ലാ റൂമിലും നമുക്ക് പിന്നെ ഓഡിയോ സിസ്റ്റം ഉണ്ട്, എല്ലാ റൂമിലും ഉണ്ട്. അതുകൂടാതെ നമ്മൾ പിന്നെ സെൻട്രലി നമ്മൾ പഴയ ലോഡ്ജസുകളിലൊക്കെ നമുക്ക് പാട്ടുണ്ടാവുമായിരുന്നു.
ആ,
നമുക്ക് റൂം എടുത്ത് കഴിഞ്ഞാൽ ഒന്ന് ഞെക്കിയാൽ നമുക്ക് ഹിന്ദി പാട്ട്, മലയാളം പാട്ടൊന്നുണ്ട് പഴയ പണ്ട്.
പണ്ട് ആ അറിയാം.
അതുപോലെ എല്ലാ റൂമിലേക്കും പാട്ടുകൾ പോകുമായിരുന്നു. സ്പീക്കറൊക്കെ പുറത്ത് തന്നെ ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ അത് ആവശ്യമില്ല. ഇപ്പൊ എന്റെ ടേസ്റ്റ് അല്ല മക്കളുടെ ടേസ്റ്റ്, മക്കളുടെ ടേസ്റ്റ് അല്ല വേറെ കുട്ടികളുടെ ടേസ്റ്റ്.
ആ, ഓക്കെ.
അവര് ജസ്റ്റിൻ ബീബറൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ജഗ്ജിത് സിംഗിനെ കേൾക്കും. അപ്പൊ അത് നമ്മൾ തമ്മിൽ അടിയാണ്. ഉപ്പാന്റെ പിന്നെ ശാസ്ത്രീ എന്നും പറഞ്ഞിട്ട്.
അവിചാരിതമായി കണ്ടുമുട്ടുകയും തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്ത Soopy palliyal ചേട്ടനെയും പിന്നെ ഈ വീടും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി പിന്നീട് കാണാം. അപ്പോഴേക്കും ബൈ.